അങ്ങാടിപ്പുറം കോജിൽ വന്നിട്ട് ഒരു ഫോട്ടോ എടുത്തിരുന്നെന്നും പറഞ്ഞ് ആഷിമ വിളിച്ചു. കോജിലെത്തിയപ്പോ ഒരു പുതുനാരി അവിടെ ഇരിക്കുന്നുണ്ട്. ആളെ കണ്ടപ്പോ കണ്ണു തള്ളി.
അല്ലേ? ഏതോ പുതിയാണ്. ഇങ്ങനെ ആണെങ്കിൽ ആദ്യം തന്നെ മൈക്ക് എടുത്തിരുന്നു. എന്താ ആശിമ പരിപാടി? എന്താ അന്നെ രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞോ?
എടാ എന്റെ മുന്നിനെ ഒഴിവാക്കൂല.
പക്ഷെ അല്ലേ, ഇങ്ങനെ കാണാൻ ലുക്കൊക്കെ ഉണ്ടല്ലേ? ചൊറുക്കൊക്കെ ഉണ്ട് ഒരുങ്ങിയ.
രണ്ട് ട്രോഫികളുണ്ടെന്നുള്ളൂടാ, രണ്ട് ട്രോഫി ഉണ്ടെന്നുള്ളൂ.
രണ്ടെണ്ണല്ലേ, അത് കുഴപ്പമൊന്നുമില്ല, ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ. എന്താ പരിപാടി പറഞ്ഞ?
ഇതന്നെ കേക്ക് മുറിക്ക.
എന്റെ മോനിക്ക് സർപ്രൈസ് കൊടുക്കാനാ? ഇന്നെന്താ വെഡിങ് ആനിവേഴ്സറി അതോ ബർത്ത്ഡേ?
അല്ല, മുനീന്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേ പാർട്ടിക്ക് ആദ്യമായിട്ട് ഇറങ്ങണ ഒരുങ്ങിക്കണവാ. ഹസ്ബൻഡിന് സർപ്രൈസ്. ഇത് അന്നത്തെ
ഏത്
ആ അന്നത്തെ വേഷം ഒരു ഓർമ്മ പുതുക്കൽ.
പിന്നെ ഓള് പറഞ്ഞ ആ ഫോട്ടോഷൂട്ടായി.
അങ്ങോട്ട് നോക്കിയാലോ?
ആ അങ്ങോട്ട് നോക്കിക്കോളൂ.
എന്തായാലും സംഭവം അടിപൊളിയാക്കണം കേട്ടോ, ഒരു രക്ഷയില്ല.
വീഡിയോ എടുക്ക, ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്. അല്ല പൊന്ന്, ഈ തള്ള വൈബിന്റെ ഒപ്പം ഞാൻ ഇല്ലാന്ന്. ഇതാ ഇവിടെ എന്താ പരിപാടി?
ഏതായാലും ഓൾ ആരൊക്കെയോ വിളിച്ചേക്കണ്. ഇനി അടുത്തതായി നമ്മുടെ കഥാനായകൻ വരുന്നുണ്ട്. ആശാന് ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഇന്ന് പാർട്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞ എന്താ സംഭവം? പാർട്ടി ഉണ്ടോ?
ഏതായാലും കെട്ടിയോള് വിളിച്ച് ഇമ്മാതിരി പണി തരുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല കേട്ടോ മുനി.
ആ ആ
കോച്ചിലെത്തിയിട്ടും ഓളെ കാണായിട്ട് കുറച്ചേരം ഇരുന്നു. പിന്നെ കല്യാണപ്പെണ്ണിനെ ഒരുക്കി കൊണ്ടുവരുന്ന പോലെ ആശിമാനെ തോഴിമാരൊക്കെ ഒരുക്കി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അത് കണ്ടതും ആശാന്റെ കിളിമാറി. മുനി ആകെ അന്താളിച്ചിരുന്ന ഓട്ടം. പെട്ടെന്ന് കണ്ടതും ആൾക്ക് ഈ റേഞ്ച് പോകില്ല എന്നുള്ളത് ചെറുതായിട്ടൊന്ന് മനസ്സിലായി. പക്ഷെ നമ്മളെ ആശിമ അതിലൊന്നും തളരൂല. മുനിനെ പിടിച്ച് കുപ്പിയിലാക്കിട്ടോ.
അല്ല, ഉമ്മച്ചി വേറെ കല്യാണം കഴിച്ചു വെച്ച കുട്ടികളെ ഇതോളെ മാല കേട്ടോ.
ഏതായാലും കുടുങ്ങി പണ്ടാറടങ്ങി. ഇനിയിപ്പൊ അതുമ്മ പോവല്ല, വേറെ നിവർത്തിയൊന്നുമില്ല മുനിക്ക്.
മുന്നേ മുന്നേ കെട്ടി പിടിച്ചൊന്ന് കറക്കുക മുന്നേ, ഒന്ന് കറക്ക് മുന്നേ, എത്ത മുന്നേ, ഒന്ന് കറക്ക് മുന്നേ.
അങ്ങനെ അവരെല്ലാരും കൂടി ഒരു കുടുംബ ചിത്രം. പിന്നെ ഞങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അവസാനം മുനി അവളെ കറക്കി.
നമ്മളെ മുനീറാക്കാക്ക് ഹാപ്പി ബർത്ത്ഡേ അല്ലേ? 40 40. അപ്പൊ happy birthday to you, happy birthday to you.
ഏതായാലും കുടുങ്ങി, ഇനി സഹിക്കന്നെ. പിന്നെ പ്രിയതമയുടെ ആ കല്യാണ ഡ്രസ്സ് നോക്കി ഓരോ കാര്യങ്ങൾ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
സെറ്റല്ലേ? ഹാപ്പി ആയിക്കണോ? അൽഹംദുലില്ലാ. റസീദേ ഹാപ്പി ബർത്ത്ഡേ. റസീദേ, തോന്നക്കൽ പഞ്ചായത്തിലെ ഇതാ
ഓരോ അരിയും
ഇത് വീഡിയോ വരും കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ടു ആ വരുന്നു. അങ്ങനെ ബർത്ത്ഡേയുടെ മെയിൻ സാധനം നമ്മുടെ കേക്ക് എത്തിട്ടോ. ബർത്ത്ഡേ ചെക്കൻ അങ്ങനെ കേക്ക് മുറിച്ചു. Happy birthday to you. Ready.
കാശുമലന്റെ birthday.
അങ്ങനെ കേക്ക് മുറിച്ച് അവരുടെ സ്നേഹം പകുത്തു നൽകി. കേക്കെല്ലാം അവർ പരസ്പരം കൈമാറി. ഇനി നമ്മളുടെ ഊഴം.
അനുവാദം വേണ്ട.
പിന്നെ ആക്രാന്തത്തിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. മുറിക്കലായി, വാരലായി, കൈക്കലായി. എല്ലാരും അവർക്ക് കിട്ടിയ അവസരം നന്നായി മുതലെടുത്തു. ആഷിമാക്ക് ആരും കൊടുത്തില്ല എന്നുള്ള പരാതി അങ്ങോട്ട് തീർത്തു ബുഷ്രാത്ത.
ആഷിമ, വെഡിങ്ങിന് ഒന്നും ഓർമ്മ ഉണ്ടായില്ല അല്ലേ?
വീഡിയോ പുറത്തു വിട്ടിട്ട് പിന്നെ
ഹാഷിമാക്ക് ഫോട്ടോ എടുത്ത് മതിയാവാത്തത് കൊണ്ട് മുനിനെ ഓടിച്ചിട്ട് ഫോട്ടോ എടുക്കുക കേട്ടോ.
അങ്ങനെ ബർത്ത്ഡേക്ക് പുളിമ കയറ്റിട്ടാണെങ്കിലും ചെലവ് കിട്ടി.
ബാരിസ്റ്റയിലെ ഈ ഒരു ഫുഡോട് കൂടി ബർത്ത്ഡേ പാർട്ടി അവസാനിച്ചിരിക്കുന്നു കേട്ടോ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.